തനി നാട്ടുൻപുറത്തുകാരിയുടെ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനം കവർന്ന താരമാണ് bhama. വിവാഹത്തോടെ bhama ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അരുൺ ജഗദീഷാണ് ഭാമയുടെ ഭർത്താവ്. വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും അരുണിന്റെ പേരുമെല്ലാം bhama സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും തന്നെ നീക്കം ചെയ്തിരുന്നു. ഇതോടെയാണ് വിവാഹമോചനം ചർച്ചകളിൽ നിറഞ്ഞത്. എന്നാൽ മൗനം വെടിയാൻ bhama കൂട്ടാക്കിയിട്ടില്ല. ഇതിനിടെ താൻ സിംഗിൾ മദറാണെന്ന് bhama ഒരിക്കൽ പറയുകയുണ്ടായി. ഇതോടെ വിവാഹമോചനം ശരിവെക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ഇതുവരെയും പിരിഞ്ഞുവെന്നോ എന്തുകൊണ്ട് പിരിഞ്ഞുവെന്നോ bhama പ്രതികരിച്ചിട്ടില്ല. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ bhama പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് സ്റ്റോറികളിൽ bhama പറയുന്നത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം എന്നാണ് സ്റ്റോറിയായി bhama കുറിച്ചിരിക്കുന്നത്. ഭാമയുടെ കുറിപ്പുകൾക്ക് പിന്നിലെ കാര്യകാരണങ്ങൾ എന്താണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. ബിസിനസ്സുകാരനാണ് അരുൺ. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുണും വിവാഹിതരായത്. ഇരുവരും വർഷങ്ങളായി അറിയുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇരുവർക്കും ഗൗരി എന്ന മകൾ ജനിക്കുന്നത്. മകൾക്കും ഭർത്താവിനും ഒപ്പമുള്ള ചിത്രങ്ങൾ bhama സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങളെല്ലാം തന്നെ താരം നീക്കം ചെയ്യുകയായിരുന്നു.